വയനാട് മേപ്പാടി മുണ്ടക്കൈ ഈ ഉരുൾപൊട്ടല് ശരിക്കും വ്യക്തമായി തന്നെ ഒരാള് പ്രവചിച്ചതാണ് എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് വ്യക്തമായി തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് കേൾക്കാം. ഇവിടെ ഉരുൾപൊട്ടും എന്നുള്ളത് വ്യക്തമായി തന്നെ പറയുന്നത് അവിടുത്തെ ഒരു നാട്ടുകാരൻ തന്നെയാണ്. ജ്യോത്സ്യനോ മതപണ്ഡിതനോ പുരോഹിതനോ ഒന്നുമല്ല. വ്യക്തമായ അനുഭവം ഉള്ള നാട്ടുകാരൻ രാമസ്വാമി എന്ന വ്യക്തിയാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ ഇതുവരെ കണ്ടെത്തിയില്ല എന്ന ദൗർഭാഗ്യകരമായ ഒരു കാര്യവും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ആ രാമസ്വാമി എന്ന നാട്ടുകാരൻ എന്താണ് പറഞ്ഞത്? ഈ മനോരമ വാർത്താ സംഘം അവിടെ ഈ നാട്ടുകാര് ആശങ്ക അറിയിച്ചതിനെ തുടർന്ന് അവിടെ ചെറിയ ഉരുൾപൊട്ടൽ 1.5 ദിവസം മുമ്പേ രാത്രി ഉണ്ടായിരുന്നു. അത് കേട്ടറിഞ്ഞു വന്നതാണ് മനോരമ ഈ വാർത്താ സംഘം. അവരുടെ അടുത്ത് ഈ രാമസ്വാമിയുടെ പ്രതികരണം ആദ്യമേ കേൾക്കാം.
വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ അതിശക്തമായിട്ടുള്ള മഴ ഇപ്പോഴും തുടരുകയാണ്. മുണ്ടക്കൈ പുഴയാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഈ വനത്തിനുള്ളിൽ നേരിയ തോതിലെങ്കിലും മണ്ണിടിച്ചിലുണ്ടായതിന്റെ പ്രതിഫലനമാണ് ഈ കാണുന്നത്. വനത്തിൽ നിന്ന് അതിശക്തമായി ഈ വെള്ളം കുത്തൊഴുകി വരുന്നു.
രാത്രി 3 മണിക്ക് തുടങ്ങിയതാ, ഇതുവരെ നിന്നിട്ടില്ല മഴ. പക്ഷെ നല്ല വെള്ളം ഉരുൾപൊട്ട മുകളിൽ പൊട്ടിയിട്ടുണ്ട് സംഗതി. ഇനി പൊട്ടുണ്ട്, പക്ഷെ ആ വെള്ളമാണ് ഇപ്പോൾ വരുന്നത് പൊട്ടിയിട്ട്. ഇനി പൊട്ടുണ്ട് സംഗതി, പൊട്ടി വരും.
ഈ വെള്ളം നേരെ പോകുന്നത് ചൂരൽമലയും അതോടൊപ്പം പുത്തുമലയൊക്കെ കടന്നിട്ടാണ്. ആ മേഖലയിലൊക്കെ നിരവധി വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ ഇരുവശമുള്ള ആളുകളോട് അതീവ ജാഗ്രത പാലിക്കാനാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
അപ്പോൾ കൃത്യം വ്യക്തവുമായ അപകട സൂചനകൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ചെറിയ രീതിയിൽ ഉരുൾപൊട്ടിയിരുന്നു. ആ വെള്ളത്തിന്റെ കളറൊക്കെ മാറിയിരുന്നു. വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയാൻ കാരണം അവിടെ ഒരിക്കലും പെയ്യാത്ത മഴയാണ്. ഒരു ദിവസത്തിനുള്ളിൽ 20 സെന്റിമീറ്റർ 200 മില്ലിമീറ്റർ മഴയാണ് അവിടെ പെയ്തത്. അപ്പൊ നിർത്താതെ പെയ്യുമായിരുന്നു എന്ന് രാമസ്വാമി പറയുന്നുണ്ട്. ഇത്രയൊക്കെ സൂചനകൾ പോരെ? അതും ഒരു അപകട സാധ്യത വളരെ റെഡ് കാറ്റഗറിയിലൊക്കെ വരുന്നത്. അതായത് 2019 പുത്തുമല വെറും 2 കിലോമീറ്റർ അപ്പുറം അവിടെ ഒരു ഇതുപോലത്തെ ഉരുൾപൊട്ടി 10-20 ആളുകൾ മരിച്ചതാണ്. 57 വീടുകൾ ഒലിച്ചു പോയതാണ്. അപ്പൊ അനുഭവമുണ്ട്, പാഠമുണ്ട്. എന്നിട്ട് പോലും അവിടുത്തെ ആ ഭരണ സംവിധാനം അല്ലെങ്കിൽ അവിടുത്തെ അധികാരികൾ ഇതിനെ സീരിയസ് ആയിട്ട് എടുക്കാതെ ജനങ്ങളെ പേടിപ്പിച്ചൊന്ന് മാറ്റാൻ അവർക്ക് ശ്രമിക്കാമായിരുന്നു. അവര് വെറുതെ ഒരു വാർണിംഗ് പോലെ മെസ്സേജ് അയച്ചു കൊടുത്തതേ ഉള്ളൂ. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇപ്പം നാട്ടുകാരുടെ ഭാഗത്ത് നോക്കിയാൽ അവരും കുറച്ച് അലസത കാണിച്ചു. അവർക്ക് ചിലപ്പോൾ ഇതിനുള്ള ഒരു എന്താ പറയാ ഒരു ബദൽ സംവിധാനം അവിടെ ദുരിതാശ്വാസ കേന്ദ്രം ഈ ക്യാമ്പിനൊന്നും അത്ര സൗകര്യമില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർക്കും വൈമനസ്യമുണ്ടായത്. ഇനി നിങ്ങൾക്ക് ഇവിടെ വേറൊരു വീഡിയോ കാണാം. അതായത് ഈ UP-യിൽ ഉണ്ടായിരുന്ന ഒരു ബന്ധു ഒരാളെ വിളിച്ച് പറഞ്ഞിട്ട് അവര് അവിടുന്ന് മാറിയത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു. അപ്പോ ചിലർക്കൊക്കെ ഇതിനെപ്പറ്റി നല്ല ധാരണയുള്ളവര് അവരുടെ ബന്ധുക്കളെ വേഗം വിളിച്ച് അവിടുന്ന് മാറിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നതാണ് ഇപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ആ മഴ വന്നപ്പോൾ എൻ്റെ അനിയൻ വിളിച്ചു, UP-യിലുണ്ട് എൻ്റെ അനിയൻ. അവൻ വിളിച്ചു പറഞ്ഞു മാനേജ് കൊണ്ടുപോകണം, മഴ കർശനമായിട്ടല്ല. ഓൻ്റെ അനിയൻ്റെ ഭാര്യ മേപ്പാടിയിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു.
അപ്പോ ഇത് മാത്രമല്ല, ഈ NDRF അതായത് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് 23, 24, 25 നല്ല വാർണിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇവിടെ മഴ കനക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതനുസരിച്ച് അവിടുത്തെ ആ അധികാരികൾ കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായിരുന്നു. ഈ മഴ കൂടുമ്പോൾ, അസാധാരണമായ മഴ വരുമ്പോൾ, പ്രത്യേകിച്ച് ഇതേപോലത്തെ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലത്ത് എപ്പോഴും ജാഗ്രത മാത്രമല്ല, അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമായിരുന്നു. അതിൽ ശരിക്കും അവർക്ക് പിഴവുണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണല്ലോ, ആ 2018 പ്രളയം വന്നപ്പോൾ അവിടെ ഡാമുകളൊക്കെ നിറച്ചു വെച്ചേക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വലിയൊരു ദുരന്തമുണ്ടായപ്പോൾ ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഡാമിൽ നിന്ന് വെള്ളം തുറന്നു വിടുന്നുണ്ട്. അതേപോലെ ഒരു വലിയ ദുരന്തമുണ്ടായാൽ മാത്രമേ നമ്മുടെ ഭരണ സംവിധാനവും അധികാരികളും ഇതിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഈ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ഇങ്ങനെ വെള്ളം ചേർത്ത് നടപടികളൊന്നും സ്വീകരിക്കാതെ മാറ്റിവെച്ചിരിക്കുന്നതൊക്കെ ഇതിന്റെ ഒരു ഉദാഹരണമാണ്. നമ്മൾ ഇനി ഇങ്ങനെ അപകടം വരാതിരിക്കാനുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്.